ഹായ് ഫ്രണ്ട്സ്, ശ്യാമാംബരം റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിസ്മയയ്ക്ക് വേണ്ടി പാടാനായി ശ്യാമയെ വിളിച്ചിരിക്കുകയായിരുന്നു അരുന്ധതി. അഖിൽ അറിയാതെയാണ് ശ്യാമ പോകാൻ തുടങ്ങുന്നത്. അങ്ങനെ ആ വീട്ടിലെ ആരും അറിയാതെ ആ വീട്ടിൽ നിന്നും പോകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ഒരു ഫയൽ എടുക്കാൻ അഖിൽ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ശ്യാമ ഒരുങ്ങി നിൽക്കുന്നത് കണ്ട് കാര്യം അന്വേഷിക്കുന്നുണ്ട്. ഒരു കള്ളം പറഞ്ഞിട്ട് വീണ്ടും ശ്യാമ അവിടേക്ക് പോവാൻ തുടങ്ങുന്നുണ്ട്. അങ്ങനെ ശ്യാമയെക്കുറിച്ച് കുറെ നല്ല കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് അഖിൽ. അപ്പോൾ എന്നിട്ട് അഖിൽ ചോദിക്കുന്നുണ്ട്, ഞാൻ ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടും തനിക്ക് എനിക്കൊരു ചെറിയ ഗിഫ്റ്റ് പോലും തരാനില്ലേ എന്ന്. പെട്ടെന്ന് ശ്യാമ അഖിലിന്റെ കയ്യിൽ ഒരു ചുംബനം കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഫയൽ എന്നും മറന്നു വെച്ച് വീട്ടിലേക്ക് വരാം എന്ന് അഖിൽ പറയുന്നുണ്ട് തമാശയ്ക്ക്. അഖിൽ ഫയൽ എടുക്കാൻ വേണ്ടി അകത്തേക്ക് കയറിയ സമയം പെട്ടെന്ന് അവിടെ നിന്നും എന്നോട് ക്ഷമിക്കണേ അഖിൽ സാറേ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ശ്യാമ പുറത്തേക്ക് പോകുന്നു. അരുന്ധതി പറഞ്ഞ സ്ഥലത്ത് ആ ശ്യാമ എത്തിക്കഴിഞ്ഞു. ക്ലബിൽ എത്തിയ ശേഷം അരുന്ധതിയെ വിളിക്കുകയാണ് ശ്യാമ. സ്റ്റേജിന്റെ പിറകിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് ശ്യാമ അരുന്ധതിയെ വിളിച്ച് പറയുന്നു. അവിടെ തന്നെ നിന്നോളൂ, ഞാൻ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് എത്തിക്കോളാം എന്ന് അരുന്ധതിയും പറഞ്ഞു. ശ്യാമ തിരിഞ്ഞു നോക്കിയപ്പോൾ വസുന്ധരയെ അവിടെ കാണുന്നു. വസുന്ധരയും വസുന്ധരയുടെ കുറച്ച് ഫ്രണ്ട്സും അവർ സംസാരിച്ചിങ്ങനെ വരികയായിരുന്നു. ഈശ്വര എന്ന് പറഞ്ഞ് പെട്ടെന്ന് അവിടെ മറഞ്ഞു നിൽക്കുകയാണ് ശ്യാമ. ഈശ്വര, അമ്മ ഇവിടെ വന്നതാണോ? എല്ലാം ഇപ്പൊ അവസാനിക്കും, അമ്മ എന്നെ കാണും എന്നൊക്കെ പറഞ്ഞ് ശ്യാമ അവിടെ മറഞ്ഞു നിൽക്കുന്നു. എന്നാൽ ശ്യാമയെ കണ്ടിട്ടില്ല വസുന്ധര. വസുന്ധര കുറെ അവരുടെ ഫ്രണ്ട്സുമായി സംസാരിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശ്യാമ വളരെയധികം ടെൻഷനായി. ആ സമയം അരുന്ധതി അവിടേക്ക് വരികയും ശ്യാമയെ കാണുകയും ചെയ്യുന്നുണ്ട്. അവർ പരസ്പരം കണ്ടു. നീ എന്താ ഇവിടെ നിൽക്കുന്നത്, ഒളിച്ചു നിൽക്കുന്നത് പോലെ എന്ന് അരുന്ധതി ചോദിച്ചപ്പോൾ ടെൻഷനോടെ ശ്യാമ പറയുന്നു, മേഡം ഞാൻ പാടുന്നില്ല, ഞാൻ പോവാണ്. പോവേ, എവിടെ പോകുന്നു എന്ന് അരുന്ധതി ചോദിച്ചപ്പോൾ ശ്യാമ പറയുന്നു, മേഡം അമ്മ വന്നിട്ടുണ്ട്, അഖിൽ സാറിന്റെ അമ്മ. ടെൻഷനോടെ അരുന്ധതിയും ചോദിക്കുന്നു, വസുന്ധര എവിടെ വന്നു എന്ന്. ഇവിടെയാണ് വന്നത്, അമ്മയും അമ്മയുടെ കൂട്ടുകാരും ഒക്കെയുണ്ട്, എനിക്ക് പേടിയാവുന്നു. മേഡം ഫംഗ്ഷൻ കാണാൻ വന്നയാണെന്നാ തോന്നുന്നത് അമ്മ. അമ്മയെങ്ങാനും എന്നെ ഇവിടെ കണ്ട എല്ലാം തീർന്നു. മേഡം ഞാൻ പോവാണ് എന്ന് പറഞ്ഞ് ശ്യാമ പോകാൻ തുടങ്ങിയപ്പോൾ അരുന്ധതി വിടുന്നില്ല. മേഡം പ്ലീസ്, ഞാൻ മേഡത്തിനെ തൊഴുകയാണ്, എന്നെ വിട്ടേക്ക്, എനിക്ക് നാളെ കമ്പനിയിൽ ചാർജ് എടുക്കേണ്ടതാണ്. ഇവിടെ എങ്ങാനും അമ്മ എന്നെ കണ്ടാൽ പിന്നെ എല്ലാവരെയും പറ്റിച്ചതുപോലെ ആയി പോകും എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നു, നീ ആരെ വേണമെങ്കിലും പറ്റിച്ചോ, ഞങ്ങളെ പറ്റിച്ചിട്ട് പോവാൻ സമ്മതിക്കില്ല ഞാൻ. ശ്യാമയെ പിടിച്ചവിടെ വെച്ചേക്കുകയാണ് അരുന്ധതി. മേഡം വിട് വിട് എന്നൊക്കെ വളരെ ടെൻഷനോടെ വീണ്ടും വീണ്ടും ശ്യാമ പറയുന്നുണ്ടെങ്കിലും അരുന്ധതി ദേഷ്യത്തോടെ പറയുന്നു, മിണ്ടാതെ നിൽക്കടി അവിടെ. മേഡം പ്ലീസ് എന്നെ ചതിക്കരുത്, ഞാൻ വേണമെങ്കിൽ മേഡത്തിന്റെ കാലിൽ പിടിക്കാം എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നു, കാലും കൈയും പിടിച്ചിട്ട് ഒരു കാര്യമില്ല, വിസ്മയ ഗ്രീൻ റൂമിൽ കയറി കഴിഞ്ഞു, ഇനി അവള് പുറത്തോട്ട് ഇറങ്ങില്ല. നിനക്ക് നിന്ന് പാടാൻ വേണ്ടി സേഫായ ഒരു സ്ഥലം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. റെക്കോർഡിസ്റ്റ് അതിന്റെ ക്രമീകരണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇനി നീ പാടിയില്ല എങ്കിൽ ഞാനും വിസ്മയും ആത്മഹത്യ ചെയ്യും നിന്റെ പേരെഴുതി വെച്ചിട്ടായിരിക്കും ഞങ്ങൾ ചാകാൻ പോകുന്നത്. ഒന്നാമതേ കൃഷ്ണതുളസി എന്ന് പറഞ്ഞ ഒരുത്തി വന്നിട്ടുണ്ട്, അതിന്റെ വെപ്രാളത്തിലാ ഞങ്ങൾ, അതിനിടയിലാ നിന്റെ ഒരു ബലം പിടുത്തം എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ശ്യാമ വീണ്ടും ടെൻഷനോടെ പറയുന്നു, മേഡം അമ്മ കാണും, അത് ഉറപ്പാണ്, കണ്ടാ പിന്നെ എല്ലാം തീർന്നു. ഞാൻ പറയുന്നത് കേക്ക്, ഞാനൊരു റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നമുക്ക് അവിടെ ഇരിക്കാം. വസുന്ധര അവിടേക്ക് വരില്ല, പ്രോഗ്രാം കഴിഞ്ഞ ഉടൻ തന്നെ നമുക്ക് പോകാം. ഒരാൾക്കൊരു വാക്ക് കൊടുത്തിട്ട് അതിൽ നിന്നും മാറുക എന്ന് പറയുന്നതേ ദൈവത്തിന്റെ മുന്നിൽ പാപം കിട്ടുന്ന പരിപാടിയാണ്, അത് മറക്കണ്ട എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ശ്യാമ ആ സ്വാമി പറഞ്ഞ കാര്യം ആലോചിക്കുന്നു. നീ വാ, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാനല്ലേ പറയുന്നത്, നീ ആരുടെയും കണ്ണിൽപ്പെടാതെ നോക്കേണ്ടത് എന്റെ കൂടി ആവശ്യമല്ലേ എന്ന് അരുന്ധതി പറയുന്നുണ്ട്. ആ സമയം വിസ്മയ അരുന്ധതിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. അമ്മേ, ശ്യാമ എത്തിയോ എന്ന് വിസ്മയ ചോദിച്ചപ്പോൾ അരുന്ധതി പറയുന്നുണ്ട് എത്തിയെന്ന്. ശ്യാമ ഇപ്പോൾ റെഡിയാകും, എനിക്കിനി അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല എന്ന് വിസ്മയ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നുണ്ട് വേണ്ട, കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കിക്കോളാം എന്ന്. വാ മോളെ, ഞാൻ അപ്പോഴത്തെ ഒരു ദേഷ്യത്തിൽ ചൂടായതല്ലേ, ദേ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, എന്നിട്ട് നമുക്ക് ആ കൃഷ്ണതുളസിയെ കണ്ടെത്തണം എന്നും അരുന്ധതി പറയുന്നുണ്ട്. എന്നിട്ട് സ്നേഹം നടിച്ച് ശ്യാമയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് അരുന്ധതി. ശ്യാമ വളരെയധികം ടെൻഷനോടെയും. പേടിക്കണ്ട, വസുന്ധര VIP ചെയറിൽ മുൻവരിയിലെങ്ങാനും ഇരുന്നോളും. മോൾ ഇവിടെ നിൽക്ക്, ഞാൻ റെക്കോർഡിസ്റ്റിനെ വിളിച്ച് ഉടൻ എത്തിയേക്കാം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഫോണിൽ നോക്കിക്കൊണ്ട് വസുന്ധര അതുവഴി പോകുന്നത് ഇവർ കാണുന്നത്. പിന്നെയും ടെൻഷനോടെ ശ്യാമ നിൽക്കുന്നു. ഭാഗ്യം വസുന്ധര കണ്ടില്ല, നീ ഇവിടെ തന്നെ നിന്നോ, ഞാൻ നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് വസുന്ധര പോകാൻ തുടങ്ങിയപ്പോഴാണ് അരുന്ധതി പോകാൻ തുടങ്ങിയപ്പോഴാണ് വസുന്ധര അവരുടെ മുന്നിലേക്ക് വരുന്നത്. ഒരു ഞെട്ടലോടെ ശ്യാമയും അരുന്ധതിയും വസുന്ധരയെ നോക്കുന്നു. അല്ല മോൾ എന്താ ഇവിടെ എന്ന് വസുന്ധര ചോദിക്കുന്നുണ്ട്. വസുന്ധരയുടെ കൂട്ടുകാരി ഇതാരാണെന്ന് ചോദിച്ചപ്പോൾ വലിയ അഭിമാനത്തോടെ തന്നെ വസുന്ധര ഇത് അഖിയുടെ ഭാര്യ ആണെന്ന് ശ്യാമയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഞങ്ങളുടെ കമ്പനിയുടെ വൈസ് ചെയർപേഴ്സൺ ആണ്, നാളെ ചാർജ് എടുക്കും എന്നും അവർ പറയുന്നുണ്ട്. എന്നിട്ട് ശ്യാമയോട് മോൾ എന്തിനാ ഇവിടേക്ക് വന്നതെന്ന് ചോദിക്കുന്നു. അത് വിസ്മയെ വിളിച്ചിട്ട് വന്നതാണ്, വിസ്മയുടെ പാട്ടുണ്ട് കേൾക്കാൻ വരുന്നോ എന്ന് ചോദിച്ചു എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, എപ്പോ വിളിച്ചു മോള്, എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അത് ശരി, ഈ മരുമോളെ കുറിച്ചാണോ വസുന്ധര പറഞ്ഞത്? വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല, ക്ലബിലും തിയേറ്ററിലും പോകില്ല എന്നൊക്കെ കൂട്ടുകാരി വസുന്ധരയോട് ചോദിക്കുന്നുണ്ട്. വസുന്ധര പറയുന്നു, പിന്നെ അതല്ല, സാധാരണ ഇവളെങ്ങനെയും എവിടെയും പോവാറില്ല. പിന്നെ അരുന്ധതിയെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കൂട്ടുകാരിക്ക്. ഇത് അരുന്ധതി പ്രശസ്ത ഗായികയാണ്, പ്രത്യേകം പരിചയപ്പെടുത്തേണ്ടതില്ലല്ലോ. അരുന്ധതിയുടെ മോളാണ് വിസ്മയ. വിസ്മയ പാട്ടിൽ അമ്മയെ തോൽപ്പിക്കുകയല്ലേ, ഞങ്ങളൊക്കെ വിസ്മയുടെ ഫാൻസാണ്, വിസ്മയുടെ പാട്ട് കേൾക്കാനാ ഞങ്ങൾ എത്തിയത് എന്ന് വസുന്ധരയുടെ കൂട്ടുകാരി പറഞ്ഞപ്പോൾ വസുന്ധര ശ്യാമയോട് പറയുന്നു, ഞാൻ ശ്യാമ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന്. അരുന്ധതി പറയുന്നു, വിസ്മയക്ക് നിർബന്ധം ശ്യാമയെ കൂടി വിളിക്കാ എന്ന്. ശ്യാമ ഏതോ അമ്പലത്തിലായിരുന്നു, അപ്പോഴാ ഞങ്ങൾ വിളിച്ചത്. ശ്യാമ ഞങ്ങളോട് പറഞ്ഞു വീട്ടിൽ പറഞ്ഞിട്ട് വരാന്ന്. ഞങ്ങളാ പറഞ്ഞത് വീട്ടിൽ പിന്നീട് പറയാമെന്ന്. ശ്യാമ സാധാരണ ഇങ്ങനെ പെരുമാറില്ല, അതാണ് എനിക്ക് സംശയം എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അവിടെ അനൗൺസ്മെന്റ് നടക്കുന്നുണ്ട്. പ്രശസ്ത ഗായിക വിസ്മയുടെ സംഗീത പരിപാടി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തുടങ്ങുമെന്ന്. അരുന്ധതി വസുന്ധരയോട് പറയുന്നുണ്ട്, വസുന്ധരെ നിങ്ങൾ ചെല്ല്, മുൻനിരയിൽ തന്നെ ഇരിക്കണേ എന്ന്. എന്നാൽ വസുന്ധര ശ്യാമയും കൂട്ടി പോകാൻ തുടങ്ങുന്നു. ഹാളിന് പുറത്ത് നിൽക്കുന്നവർ ഹാളിലേക്ക് കയറേണ്ടതാണ്, സംഗീതമേള ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ് എന്നും അനൗൺസ്മെന്റിലൂടെ പറയുന്നുണ്ട്. അങ്ങനെ വസുന്ധര നിർബന്ധിച്ച് ശ്യാമയെ കൂട്ടിക്കൊണ്ടു പോകാൻ തുടങ്ങുന്നു. വിസ്മയ സ്റ്റേജിലെത്തിക്കഴിഞ്ഞു. മോള് അരുന്ധതിയുടെ കൂടെ ഇരിക്കാമെന്നാണോ എന്ന് വസുന്ധര ചോദിച്ചപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഞങ്ങള് വിസ്മയുടെ കൂടെ ഇരിക്കാം. എങ്കിൽ അങ്ങനെ ആവട്ടെ വസുന്ധരെ, നമുക്ക് പാട്ട് ആദ്യം മുതലേ കേൾക്കണം എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരി വസുന്ധരയും കൂട്ടി പോകാൻ തുടങ്ങുന്നു. ശ്യാമയുടെ ടെൻഷൻ മാറിയിട്ടില്ല. അരുന്ധതി ശ്യാമയോട് പറയുന്നു, വേഗം റെഡി ആയിക്കോളൂ, ഞാൻ റെക്കോർഡിസ്റ്റിനെ ഇപ്പൊ കൊണ്ടുവരാം. ശ്യാമയും വളരെ ടെൻഷനോടെ നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ആനന്ദ നിലയത്തിൽ ഐശ്വര്യയും അപ്പച്ചിയും തമ്മിൽ സംസാരിക്കുന്നു. അപ്പച്ചി പറയുന്നുണ്ട്, നമ്മൾ ഇന്നലെ കാണിച്ചത് വളരെ മണ്ടത്തരമായി പോയി. അഖിലിന് ഇരുട്ടിന്റെ പേടി മാറിയെന്ന് നമ്മളാണ് എല്ലാവരെയും അറിയിച്ചത്. വസുന്ധരയ്ക്ക് ശ്യാമയോട് ഒരു അടുപ്പം വന്നോ എന്നെനിക്കൊരു സംശയം. സ്വന്തം കഞ്ഞിയിൽ പാറ്റയിട്ടതുപോലെ ആയി പോയില്ലേ? ഐശ്വര്യ പറയുന്നു, ഞാൻ അറിഞ്ഞില്ലല്ലോ അവൾ അഖിയുടെ പേടി മാറ്റിയത്. ഞാൻ കരുതിയത് ഇരുട്ട് വന്നാൽ അപ്പോഴേ അറ്റാക്ക് വന്ന് തീരുവെന്നല്ലേ. നാളെ കഴിഞ്ഞാൽ അവൾ കമ്പനിയിൽ ചുമതല ഏൽക്കുവാണ്. എന്നാലും എന്റെ മോൾക്ക് അത് കാണേണ്ടി വന്നല്ലോ. മോളിരിക്കേണ്ട കസേരയിലാണ് അവൾ കയറി ഇരിക്കാൻ പോകുന്നത് എന്നൊക്കെ അപ്പച്ചി പറഞ്ഞപ്പോൾ ദേ എന്ന് പറഞ്ഞ് ഐശ്വര്യ അപ്പച്ചിക്ക് നേരെ കൈ ഉയർത്തുന്നു. ദേ ഞാൻ പറഞ്ഞു മിണ്ടാതിരുന്നോളാൻ, എനിക്കാരുടെയും സഹതാപം വേണ്ട. ഞാൻ തീരുമാനിച്ച കാര്യങ്ങൾ ഞാൻ നടപ്പിലാക്കുക തന്നെ ചെയ്യും. അപ്പച്ചി പറയുന്നു, അതിനെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല മോളെ. ദേ അപ്പച്ചി, ഞാൻ പറഞ്ഞു എന്നെ ദേഷ്യം പിടിപ്പിക്കരുതെന്ന്. ഇനി ഒരു ദിവസം കൂടി ഉണ്ടല്ലോ, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അത് കേട്ട് അപ്പച്ചി അകത്തേക്ക് പോയപ്പോൾ അതിനെപ്പറ്റി ആലോചിച്ച് നിൽക്കുകയാണ് ഐശ്വര്യ. ശേഷം കാണിക്കുന്നത് പാട്ടൊക്കെ കഴിഞ്ഞു. വിസ്മയുടെ പാട്ട് കേട്ടിട്ട് നല്ല പാട്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരൊക്കെ പോകുന്നു. വസുന്ധരയും ശ്യാമയും കൂടി ഒരുമിച്ച് നടന്നു വരുന്നുണ്ട്. വസുന്ധര ശ്യാമയോട് ചോദിക്കുന്നു, സത്യം പറഞ്ഞാൽ എനിക്ക് നാണക്കേടായിപ്പോയി. പ്രോഗ്രാമിന് വരുന്ന കാര്യം പറഞ്ഞില്ല, ഒരുമിച്ചിരിക്കാന്ന് പറഞ്ഞിട്ട് അവിടേക്കും വന്നില്ല. സോറി അമ്മേ, അരുന്ധതി മേഡം നിർബന്ധിച്ചു, അതുകൊണ്ടാണ് എന്ന് ശ്യാമ പറയുന്നുണ്ട്. എന്നിട്ട് ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നു, ഞാനിത് എന്തൊക്കെ കള്ളങ്ങളാ അമ്മയോട് പറയുന്നത്. വസുന്ധര പറയുന്നു, ഇനി കഴിഞ്ഞതിനെ പറ്റി സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അത് പോട്ടെ, നീ എവിടെയിരുന്നേ? വിസ്മയ പാടുന്നതിന്റെ തൊട്ടടുത്തായിട്ടാണെന്ന് ശ്യാമ പറഞ്ഞു. കൂട്ടുകാർ പറയുന്നുണ്ട്, ഞാൻ ടാക്സി വിളിച്ചു പോയിക്കോളാം, നിങ്ങൾ പോയിക്കോ എന്ന്. അയ്യോ ആന്റി, ഞാനൊരു ഓട്ടോ പിടിച്ച് പോയിക്കോളാം, നിങ്ങളെല്ലാവരും ഒരുമിച്ച് പോയിക്കോളാൻ ശ്യാമ അവരോട് പറയുന്നുണ്ട്. വേണ്ട വേണ്ട, അമ്മയും മരുമോളും ഒരുമിച്ച് പോയാൽ മതിയെന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ മോളെ, വിസ്മയുടെ പാട്ട് ഗംഭീരമായിരുന്നു, ഞങ്ങളുടെ വിശ്വസൊന്ന് അറിയിച്ചിരിക്കണേ കൂട്ടുകാരിയോട് എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും പോയി. എന്നാലും ഇന്ന് നിനക്ക് എന്താ സംഭവിച്ചതെന്ന് വസുന്ധര ശ്യാമയോട് ചോദിച്ചപ്പോൾ ശ്യാമ ടെൻഷനോടെ സോറി പറയുന്നു. പോട്ടെ വാ എന്ന് പറഞ്ഞ് ശ്യാമയെ വസുന്ധര കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. തുടർന്ന് അഖിൽ വീട്ടിലേക്ക് വന്നു. ശ്യാമ എവിടെയെന്ന് ഐശ്വര്യ അഖിലിനോട് ചോദിച്ചപ്പോൾ അഖിൽ പറയുന്നുണ്ട്, ശ്യാമ ഇവിടെ ഇല്ലേ എന്ന്. എങ്ങനെ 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 ശ്യാമ ഇവിടെ ഇല്ലെന്നോ? ശ്യാമ രാവിലെ പോയതാണല്ലോ. അപ്പച്ചി അഖിൽ ചോദിച്ചത് കേട്ടോ, ശ്യാമ ഇവിടെ ഇല്ലേ എന്ന്. അഖിൽ നീ ഓഫീസിലേക്ക് ഇറങ്ങിയത് പിന്നാലെ തന്നെ ശ്യാമയും ഇറങ്ങി.
അഖിൽ പറയുന്നു, ദേ ഐശ്വര്യ ഏട്ടത്തി, വെറുതെ പറയല്ലേ, ശ്യാമ ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാലോ. ശ്യാമേ എന്ന് പറഞ്ഞ് ശ്യാമയെ വിളിക്കുകയാണ് അഖിൽ. അമൃത അവിടേക്ക് വന്നപ്പോൾ അമൃതയെടുത്തിയോട് ചോദിച്ചു നോക്ക്, ശ്യാമ ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്ന്. അമൃതയെടുത്തി ശ്യാമ രാവിലെ പോയിന്ന് പറഞ്ഞിട്ട് അഖിൽ വിശ്വസിക്കുന്നില്ല എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, ഇതെന്താ ലോകാത്ഭുതം പോലെ പറയുന്നത്? അവൾ കൂട്ടുകാരിയെ കാണാനോ അമ്പലത്തിലേക്കോ പോയി കാണും. 5 മിനിറ്റ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അതും വലിയ വാർത്തയാക്കുവാണോ? ഞാൻ എന്തിനു വാർത്തയാക്കണം? അവൾ എവിടെ പോയാ എനിക്കെന്താ? അഖി ഇങ്ങനെ അന്തം വിട്ട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അത്രയുള്ളെന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. അപ്പോൾ അഖിൽ മനസ്സിൽ വിചാരിക്കുന്നു, ശ്യാമയെ ഞാൻ സംശയിക്കുന്നുണ്ടെന്ന് ആർക്കും തോന്നണ്ട. ആ അമൃതെടുത്തി ഐശ്വര്യ എടുത്തി ഇപ്പോഴാണ് ഞാൻ ഓർത്തത്, ശ്യാമ പറഞ്ഞായിരുന്നു ഓഫീസിൽ ചാർജ് എടുക്കുന്നതിന് മുമ്പ് കുറച്ച് പൂജകളൊക്കെ ചെയ്യണമെന്ന്, അതിന്റെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയതാണ് എന്ന് അഖിൽ അവരുടെ മുന്നിൽ പറഞ്ഞ് പിടിച്ചു നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് വസുന്ധരയുടെ കൂടെ ശ്യാമ അവിടേക്ക് എത്തിയത്. അഖിലിനെ കണ്ട് ശ്യാമ ടെൻഷനോടെ നിൽക്കുന്നു. അപ്പച്ചി പറയുന്നു, ആഹാ ശ്യാമയെ കാണാനില്ല എന്ന് പറഞ്ഞ് അഖിൽ മോൻ പത്രത്തിൽ പരസ്യം കൊടുക്കുമെന്നാ വിചാരിച്ചത്. അത്രയ്ക്ക് വെപ്രാളമായിരുന്നു. ഒന്നും മിണ്ടാതെ ശ്യാമ മുകളിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ഐശ്വര്യ ശ്യാമയോട് പറയുന്നു, ഏയോന്ന് നിന്നേ, എവിടെ പൂജാ സാധനങ്ങളൊക്കെ? വസുന്ധര പറയുന്നു, പൂജാ സാധനങ്ങളോ? എന്തിന് പൂജാ സാധനങ്ങൾ? ഐശ്വര്യ പറയുന്നു, അല്ല ശ്യാമ പൂജയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ പോയെന്ന് പറഞ്ഞു. വസുന്ധര പറയുന്നു, പൂജയോ? എന്ത് പൂജ? ക്ലബിലാണോ പൂജ? ക്ലബിന്റെ വാർഷികമായിരുന്നു, അവിടെ വിസ്മയുടെ പാട്ടുണ്ടായിരുന്നു. വിസ്മയുടെ പാട്ട് കേൾക്കാനും കമ്പനി കൊടുക്കാനുമാണ് ശ്യാമ വന്നത്. ആ വാർത്ത കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അഖിൽ. അപ്പോ പൂജയുടെ സാധനങ്ങൾ വാങ്ങാനാണെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് ക്ലബിൽ അടിച്ചു പൊളിക്കാൻ പോയതാണ് അല്ലേ? പാട്ട് കേട്ടതേ ഉള്ളോ അതോ എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. വളരെ ദേഷ്യത്തോടെ അഖിൽ ശ്യാമയെ നോക്കുന്നു. ശ്യാമ ടെൻഷനോടെ അഖിലിനെയും. പെട്ടെന്നിങ്ങനെ ക്ലബിൽ പോണോന്ന് തോന്നിയാൽ അതിന് പിന്നാലെ വേറെ എന്തെങ്കിലും കാരണം കാണുമല്ലോ എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. ഞാനും സത്യം പറഞ്ഞ അമ്പരന്ന് പോയി. ഞാനും അവിടേക്ക് പോകുന്ന ആളല്ലേ, ഒരുമിച്ച് പോകാറുന്നല്ലോ. അരുന്ധതിയും വിസ്മയും ഉറപ്പായും കരുതി കാണും ഞങ്ങൾ അമ്മായിയും മരുമോളും തമ്മിൽ വഴക്കാണെന്ന്. എന്തായാലും ഭർത്താവിനോടൊന്ന് പറഞ്ഞിട്ട് പോകാമായിരുന്നെന്ന് അപ്പച്ചി പറയുന്നുണ്ട്. അഖിൽ പറയുന്നു, എന്നോട് പറഞ്ഞിട്ട് തന്നെയാ പോയത്, ഇവൾ അമ്പലത്തിലേക്ക് പോകും, അവിടുന്ന് വിസ്മയുടെ പാട്ട് കേൾക്കാനും പോകുമെന്ന്. അരുന്ധതി മേഡം അന്ന് എന്നെ കണ്ടപ്പോ ക്ഷണിക്കുകയും ചെയ്തിരുന്നു ഇന്നത്തെ പ്രോഗ്രാമിന്. അമ്മ ഇവിടുന്ന് പോകുമെന്ന് ശ്യാമയും കരുതിയില്ല, അതുകൊണ്ട് അമ്മയോട് പറയാത്തത്. ഇത്രയേ ഉള്ളൂ സംഭവം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരുടെ മുന്നിലും ശ്യാമയെ നാണം കെടുത്താതിരിക്കാൻ ശ്രമിക്കുകയാണ് അഖിൽ. ഏടത്തി എന്താ പറഞ്ഞത്? ശ്യാമ വെള്ളമടിക്കാനാണ് പോയെന്നോ? ഏടത്തിയെ പോലെയാണ് എല്ലാവരും എന്നെ വിചാരിക്കരുത് കേട്ടോ. ദേഷ്യത്തോടെ ഡാ എന്ന് വിളിക്കുകയാണ് അഖിലിനെ. അഖിൽ മുറിയിലേക്ക് പോകുന്നു. ശ്യാമയും പോയി. തുടർന്ന് മുറിയിൽ ദേഷ്യത്തോടെയും ടെൻഷനോടെയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് അഖിൽ. പേടിയോടെ നിൽക്കുകയാണ് ശ്യാമയും. പാട്ടൊക്കെ നന്നായിട്ട് പാടാൻ പറ്റിയോ? ചോദിച്ചത് കേട്ടില്ലേ? വിസ്മയ്ക്ക് വേണ്ടി പാടിയില്ലേ? അത് നന്നായിട്ട് പാടാൻ പറ്റുമോ എന്നാ ചോദിച്ചത്. പറയാൻ എന്നെ ദേഷ്യത്തോടെ അഖിൽ ശ്യാമയോട് പറയുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ വളരെ പേടിച്ച് നിൽക്കുന്നു. വിശദീകരണം ഒന്നും വേണ്ട, ഉത്തരം മാത്രം മതി. വിസ്മയ്ക്ക് വേണ്ടി പാടിയോ ഇല്ലയോ? Yes or no? പാടി എന്ന് ശ്യാമ പറയുന്നുണ്ട്. അഖിലിന്റെ ദേഷ്യം അടക്കാൻ കഴിയുന്നില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.